2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ആശ്വാസം പകർന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്നത് 2023 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലമാണ്. അതിൽ കോൺഗ്രസ് നേടിയ വലിയ വിജയത്തിന്റെ ആരവങ്ങൾ കെട്ടടങ്ങുമ്പോഴേക്കും കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചടി കർണാടകത്തിൽ തന്നെ ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്, അതായത് 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന മുൻ കർണാടക മുഖ്യമന്ത്രി കൂടിയായ ജഗദീഷ് ഷെട്ടാർ BJPയിലേക്ക് തിരികെ പോയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ വീണ്ടും കാണണമെന്ന ആഗ്രഹം കൊണ്ടാണ് താൻ BJPയിൽ തിരികെ എത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം BJP അംഗത്വം വീണ്ടും സ്വീകരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. BJPയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ BS യെഡിയൂരപ്പയുടെയും കർണാടക സംസ്ഥാന പ്രസിഡന്റ് BY വിജയേന്ദ്രയുടെയും സാന്നിധ്യത്തിലാണ് ജഗദീഷ് ഷെട്ടാർ തിരികെ BJPയിലെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിന്റെ ഒരു ആവർത്തനമാകില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 നടക്കാൻ പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ജഗദീഷ് ഷെട്ടാറിനെ പോലെയുള്ളവർ തിരികെ BJPയിലേക്ക് പോകുന്നത്. സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നാണ് അദ്ദേഹം BJP ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് തിരികെ വന്നത്. എന്നാൽ ഇപ്പോൾ ആ BJPയിലേക്ക് തന്നെ ജഗദീഷ് ഷെട്ടാർ തിരികെ പോയിരിക്കുകയാണ്. ജഗദീഷ് ഷെട്ടാറിനെ പോലെ വളരെ പ്രധാനപ്പെട്ട BJP നേതാക്കൾ ചിലർ കോൺഗ്രസുമായി സഹകരിച്ചതിൻ്റെ ഭാഗമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിച്ചത്. ആ തെരഞ്ഞെടുപ്പ് വിജയം, ആ വിജയം ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ സാധിക്കില്ല എന്നത് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. കണക്കുകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 2009 മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ എടുത്ത് പരിശോധിച്ചാൽ കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും BJPക്ക് ഒരു അപ്രമാദിത്യമുള്ളതായതായി വ്യക്തമായി കാണാൻ സാധിക്കും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 28 ലോക്സഭാ സീറ്റുകളുള്ള കർണാടകയിൽ 25 സീറ്റുകളിലും സ്വന്തം ചിഹ്നത്തിൽ, താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാൻ BJPക്ക് സാധിച്ചു. ഒരു സീറ്റിൽ ഒരു സ്വതന്ത്രയാണ് BJP പിന്തുണച്ചത്.
സഖ്യത്തിൽ മത്സരിച്ച കോൺഗ്രസിനും JDSനും വെറും ഓരോ സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു എന്നതൊരു വസ്തുതയാണ്. വലിയ വിജയം കോൺഗ്രസ് നേടി. ഏകദേശം 135 സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിൽ വന്നു. അപ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലമനുസരിച്ച് കൃത്യമായി അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയാണെങ്കിൽ പോലും 18 ലോക്സഭാ സീറ്റുകൾ ജയിക്കാനായിരുന്നു കോൺഗ്രസിന് സാധ്യത. എന്നാൽ BJPയും JDSും തമ്മിൽ സഖ്യം രൂപീകരിച്ച സ്ഥിതിക്ക് BJPക്ക് വീണ്ടും ഒരു 8 സീറ്റുകൾ കൂടി ജയിച്ച് 18 സീറ്റുകൾ ജയിക്കാൻ BJP JDS സഖ്യത്തിന് സാധിക്കും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ സഖ്യമാണ് മത്സര തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെങ്കിൽ അത് ഏതാണ്ട് ഉറപ്പായും കഴിഞ്ഞു. കാര്യം ദേവഗൗഡ നിരന്തരമായി പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും കണ്ട് ചർച്ച നടത്തി ആ ബന്ധം ഏതാണ്ട് ഊട്ടി ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ബംഗളൂരു സൗത്ത് എന്ന DK ശിവകുമാറിന്റെ സഹോദരൻ DK Suresh മത്സരിക്കുന്ന മണ്ഡലത്തിൽ പോലും കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കില്ല എന്നൊരു സാഹചര്യം JDS BJP സഖ്യം ഒരുക്കുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജഗദീഷ് ഷെട്ടാറിനെ പോലെയുള്ള നേതാക്കൾ ഇപ്പോൾ BJP ബന്ധത്തിലേക്ക് തിരികെ പോയിരിക്കുന്നത്. എന്തായാലും ഈ ജഗദീഷ് ഷെട്ടാറിന്റെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് ഏറെ ആഘോഷിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെയും VT ബൽറാമിനെയും പോലെയുള്ള നേതാക്കൾ ഇപ്പോൾ ഈ തിരിച്ചുപോക്കിനെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നുണ്ട്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും VT ബൽറാമും ഒക്കെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിന് കർണാടകയിൽ ഒരു വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്, BJP വിട്ട് കോൺഗ്രസിലെത്തിയ ഒരു നേതാവ് തിരികെ BJPയിലെത്തുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു പരാജയമാണോ കോൺഗ്രസിനെ കർണാടകയിൽ കാത്തിരിക്കുന്നതെന്ന ചോദ്യം ഉയരുന്നുണ്ട്.